ഒരു കുസൃതി ചോദ്യം ചോദിക്കാന്ന് വെച്ചാല്, ചേച്ചി വരുന്നുണ്ട്. ചേച്ചിയോട് ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. ചേച്ചി, ഒരു ചോദ്യം ചോദിക്കുന്നു.
എന്നാ ചോദ്യം ചോദിക്കണ്ട്? എന്റെ കെട്ടിയോൻ പോലും ഇതുവരെ ചോദ്യം ചോദിച്ചിട്ടില്ല. ഇത് നിന്റെ ഒരു ചോദ്യം.
ചേച്ചി, അതൊന്നുമല്ല, ഇതൊരു കുസൃതി ചോദ്യമാണ്.
എന്നാലും കുസൃതിയാ? ആ കുസൃതിയൊന്നും എന്റെ അടുത്ത് പറ്റൂല.
ചേച്ചി, ഒന്നുമല്ല, ഇതൊരു ചാനലിന്റെ പരിപാടിയാണ്.
ഓ, ചാനലിയാ? എന്നാ പിന്നെ കണ്ണട മാറ്റി കൂളിംഗ് ഗ്ലാസ് ഇടാം.
ചേച്ചിയെ ഇപ്പൊ കണ്ടാൽ ഏതോ സീരിയൽ നടിയെ പോലെ ഉണ്ടല്ലോ.
അത് നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്, എന്നെ കണ്ടാ സിനിമ നടിയെ പോലെ ഉണ്ട് എന്ന്.
ചേച്ചി, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എന്നെ കൂടെ കൂടെ ചേച്ചി വിളിച്ചോണ്ട് കണ്ട.
അല്ല, ചേച്ചി എന്ന് വിളിച്ചപ്പോ എന്താ കുഴപ്പം? ചേച്ചി എന്നല്ലേ വിളിച്ചേ?
സിനിമാക്കാർ ഇതിലെ കൂടെ പോകുമ്പം ആരും കേട്ടാലേ എനിക്ക് പ്രായമായി വിചാരിക്കും.
ആ.
എടാ ചക്ക, എനിക്ക് റേഷൻ കട പോണം. എന്നാ നിന്റെ പരിപാടി?
ചാനലിലെ പരിപാടിക്ക് ഒരു കുസൃതി ചോദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ആ, ചോദിച്ചാ എന്നെ ചാനലിൽ കാണണ ശരിക്ക്.
ഓ, അതൊക്കെ കാണുന്നേ, പിന്നെന്താ?
എന്നാ പെട്ടെന്ന് ചോദിക്കടാ, റേഷൻ കട പൂട്ടാനായി.
ചോദ്യം ഇതാണ്, മനുഷ്യൻ വളരുന്തോറും വളരുന്ന സാധനം. പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറ.
വൃത്തികെട്ടവനെ, പെണ്ണുങ്ങളെ വഴി നടന്നിട്ട് വൃത്തികേട് പറയുന്ന.
എന്താ പ്രശ്നം? നിങ്ങളെന്നാ വഴക്കിടുന്ന രണ്ടുപേരും?
ഇയാൾ വഴി നടന്നിട്ട് വൃത്തികേട് ചോദിക്കുന്ന എന്നോട്.
എന്താണ് ഇവരോട് ചോദിച്ചത്?
എന്റെ ചേട്ടാ, ചാനലിന് വേണ്ടി ഒരു കുസൃതി ചോദ്യം ചോദിച്ചതാ.
ചോദ്യം എന്തായിരുന്നു? അത് പറയട്ടെ, കേക്കട്ടെ.
മനുഷ്യൻ വളരുന്നതനുസരിച്ച് വളരുന്ന സാധനം, അതാണ് ചോദ്യം.
പെണ്ണുങ്ങളെ വഴിക്ക് നടന്നിട്ട് വൃത്തികേട് പറയല. ഒരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാം.
ആ, പോലീസിനെ വിളിക്കാനായിട്ടില്ല. ഇവന് ചോദ്യത്തിന് ഉത്തരം ഇവൻ തന്നെ പറയട്ടെ.
പോലീസൊന്നും വിളിക്കണ്ട, ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
മനുഷ്യന്മാർ വളരുമ്പം കൂടെ വളരുന്ന സാധനം. ആ ഉത്തരം പറയാ.
മനുഷ്യന്മാർ വളരുമ്പോൾ കൂടെ വളരുന്ന സാധനം മറ്റൊന്നുമല്ല, ആഗ്രഹം. ചോദ്യം കുസൃതി ചോദ്യമേ.
ഇയാളുടെ ഒലക്കേലെ ചോദ്യം. നമുക്ക് പോവാം.
നീ പറഞ്ഞത് ശരിയാ. നമ്മൾ വളരുമ്പോ നമ്മളെ ഉള്ളിലുള്ള ആഗ്രഹവും വളരും.
എന്തായാലും നിങ്ങൾ സമ്മതിച്ചില്ലേ? എന്നാ ഞാൻ പോന്നേ. എന്നാ ശരി. കുസൃതി ചോദ്യം മണ്ണാങ്കട്ട, ആൾക്കാരെ തല്ലി കൊല്ലുന്ന പരിപാടിയാണ് ഇത്.
അങ്ങനെ അങ്ങ് പോയാലോ?
ചേച്ചി, എന്നെ വിട്ടേക്കൂ, എനിക്ക് ഭാര്യയും കുട്ടികളുള്ളതാണ്.
എടാ, അന്നെ റേഷൻ കട വിട്ടേ, കട പൂട്ടാനായി.
ചേച്ചി കയറിക്കോ.
അങ്ങനെ നോക്കടാ.